ലോൺ എടുത്ത് യു കെയിൽ പോയി അവിടെ വല്ലാതെ കഷ്ടപ്പെട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഇൻഫ്ലുവൻസറിന്റെ വീഡിയോ കണ്ടിരുന്നു. കമന്റ് ബോക്സിൽ അവർ പറയുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, എതിർക്കുന്നവരുമുണ്ട്. ഇന്ത്യ വിട്ട് മറ്റു രാജ്യങ്ങളിൽ പഠിക്കാനും ജോലിക്ക് വേണ്ടിയുമൊക്കെ പോകുന്നവർ, പുറത്ത് ഓൾറെഡി ഉള്ളവരൊക്കെ ഈ ഇൻഫ്ലുവൻസർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നത് നല്ലതായിരിക്കും. അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും ശരിയാണ് എന്നതുകൊണ്ടല്ല, എന്നാൽ അങ്ങനെ പുറത്തെത്തി പുറത്തുള്ള ജീവിതം എക്സ്പീരിയൻസ് ചെയ്തവർ നാണക്കേട് കാരണം പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും അവർ ഓപ്പണായി പറയുന്നുണ്ട് എന്നതുകൊണ്ടാണ്. അപ്പൊ എന്താണ് അവർ പറയുന്ന കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം, വെസ്റ്റേൺ രാജ്യങ്ങളിലുള്ള ഇന്ത്യൻ പ്രവാസികൾ ആരും തന്നെ അവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് ഓപ്പണായി സംസാരിക്കാറില്ല എന്നതാണ്. അതായത് ഒരാൾ ഇന്ത്യയിൽ നിന്ന് യു കെയിൽ വരാൻ ആഗ്രഹിച്ച് അതിനെക്കുറിച്ച് യു കെയിൽ ഓൾറെഡി ഉള്ള ഒരു മലയാളിയോട് ചോദിച്ചാൽ യു കെയിൽ എല്ലാം പൊളിയാണ് എന്ന് മാത്രമേ അയാൾ പറയുള്ളൂ എന്ന്. ഇത് സത്യമാണോ? ഒരു പ്രവാസി എന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ഒരു പരിധിവരെ സത്യം തന്നെയാണ് എന്നാണ്. ഇതിന്റെ കാരണമായി എനിക്ക് തോന്നിയിട്ടുള്ളത്, വിദേശത്തേക്ക്, പ്രത്യേകിച്ച് ഇന്ന് നാട്ടിൽ നിന്ന് വെസ്റ്റേൺ രാജ്യങ്ങളിലേക്ക് പോകുന്നത് ഏതാണ്ട് നാട്ടിൽ ഒരു കല്യാണം കഴിക്കുന്ന പോലെയാണ്. കാരണം ഒരു കല്യാണത്തിന് കൊടുക്കുന്ന ഏതാണ്ട് അതേ ഹൈപ്പ് തന്നെ വീട്ടുകാർ ഈ വിദേശത്തേക്കുള്ള പോക്കിനും കൊടുക്കും. നാട്ടിൽ കല്യാണത്തിന് നല്ല ചെലവുള്ള പോലെ ലോൺ എടുത്ത് വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നതും നല്ല ചെലവാണ്. പിന്നെ വീട്ടുകാർ ഇത്രയും ഹൈപ്പ് കൊടുത്ത സംഭവമായതുകൊണ്ട് തന്നെ പുറത്തുപോയി ക്ലച്ച് പിടിച്ചില്ലെങ്കിൽ അത് പുറത്ത് പറയാൻ നാണക്കേടാണ്. പിന്നെ ലോണിന്, യാത്രയ്ക്ക്, പുറത്തുള്ള എക്സ്പെൻസിന് വേണ്ടിയൊക്കെ ചെലവാക്കിയ പണം, ഇതൊക്കെ വേറൊരു വലിയ പ്രശ്നം തന്നെയാണ്. അത്രയും പൈസ ചെലവാക്കി അവിടെ പോയി ഒരു കാര്യവും ഉണ്ടായില്ല, കൂടുതൽ പ്രശ്നമാണ് എന്ന് പറയാൻ എല്ലാവർക്കും മടിയായിരിക്കുമല്ലോ. പിന്നെ വിദേശത്ത് എത്തിയ ഉടനെ നമ്മൾ കുറച്ച് പൊളി ഫോട്ടോസൊക്കെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലുമൊക്കെ ഇടും. അപ്പൊ അതും പിന്നീട് അവിടെ അത്ര രസമല്ലെങ്കിലും അങ്ങനെ അല്ല എന്ന് പറയാൻ നമ്മളെ സമ്മതിക്കില്ല. ഇത് ഞാൻ ആരെയും കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ വേണ്ടി പറയുന്നതല്ല, ഞാനും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് വശവും പറയുക, അത് നമ്മുടെ പേഴ്സണൽ അനുഭവമാണ്, എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല എന്നും പറയുക. പിന്നെ ബാക്കി പോകാൻ ഉദ്ദേശിക്കുന്നവർ തീരുമാനിക്കട്ടെ. അടുത്ത പോയിന്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ ഒരു കാര്യം പറയാനുണ്ട്. നാട്ടിലുള്ള കുടുംബം നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയായിരിക്കും പലരും പ്രവാസികളാകുന്നത്. നിങ്ങളാണ് നിങ്ങളുടെ കുടുംബത്തിന്റെ ബ്രെഡ് വിന്നർ എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുകയോ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരികയോ ഒക്കെ ചെയ്താൽ ഈ സാഹചര്യങ്ങളിലൊക്കെ നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി സ്റ്റേബിളായി തുടരാൻ സ്ഥിര വരുമാനമുള്ള എല്ലാ പ്രവാസികളും തീർച്ചയായും എടുത്തിരിക്കേണ്ട ഒന്നാണ് N R I term insurance. കാരണം പോളിസി ഹോൾഡർക്ക് പോളിസി കാലയളവിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ഫാമിലിക്ക് നല്ലൊരു തുക കവറേജായി കിട്ടുന്ന ലൈഫ് ഇൻഷുറൻസിന്റെ ലഘുവായിട്ടുള്ള ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള രൂപമാണ് ടേം ഇൻഷുറൻസ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ആൻഡ് കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് എണ്ണൂറ്റി ഇരുപത് രൂപ പോലുള്ള ചെറിയ തുകയ്ക്ക് രണ്ട് കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന ടേം ഇൻഷുറൻസ് പ്ലാൻസ് കാണാൻ കഴിയും. ഇപ്പൊ തൊണ്ണൂറ്റൊൻപത് വയസ്സ് വരെയൊക്കെ കവറേജ് ലഭിക്കുന്ന പ്ലാനുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കൂടാതെ പ്രവാസികൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ഇളവുമുണ്ട്. ഒപ്പം ആനുവലായി പ്രീമിയം അടച്ചാൽ അഞ്ച് ശതമാനം വരെ അഡീഷണൽ ഡിസ്കൗണ്ടുമുണ്ട്. അങ്ങനെ ആകെ ഇരുപത്തിമൂന്ന് ശതമാനം വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ കഴിയും. കൂടാതെ എൻ ആർ ഐസ് ഇന്ത്യയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളെ അപേക്ഷിച്ച് മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ടേം ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അപ്പൊ പ്രവാസികൾ നാട്ടിൽ സ്ഥലം വാങ്ങുകയോ വീട് വെക്കുകയോ ഏതെങ്കിലും തരത്തിൽ നിക്ഷേപങ്ങളൊക്കെ തുടങ്ങുന്നതിനോ ഒക്കെ മുമ്പ് തീർച്ചയായും ഒരു N R I term insurance എന്തായാലും എടുത്തിരിക്കണം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ആൻഡ് കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി പല പ്ലാനുകൾ താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും യോജിച്ച ഒരു പ്ലാൻ എടുത്തു വെക്കുക. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് തിരിച്ചു വരാം. അടുത്ത പ്രശ്നമായി ഇൻഫ്ലുവൻസർ പറയുന്നത് സ്റ്റുഡൻസായി പോകുന്നവർ പുറത്തെത്തി പാർട്ട് ടൈം ജോലി കണ്ടുപിടിക്കാൻ കഷ്ടപ്പെടുന്നതിനെ കുറിച്ചാണ്. യു കെയിൽ പാർട്ട് ടൈം ജോലി കിട്ടാൻ നല്ല പ്രയാസമാണ് എന്നാണ് അവർ പറയുന്നത്. ഇക്കാര്യത്തിൽ ഒരു രാജ്യത്തിൽ തന്നെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നല്ല വ്യത്യാസമുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ സിറ്റികളിലാണെങ്കിൽ പാർട്ട് ടൈം ജോലി കിട്ടാൻ റിലേറ്റീവ്ലി എളുപ്പമായിരിക്കും. പക്ഷേ വലിയ സിറ്റികളിൽ ജീവിക്കാനുള്ള ചെലവും കൂടും. അപ്പൊ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തുള്ള മലയാളികളെ സോഷ്യൽ മീഡിയയിലൂടെയോ മ്യൂച്വൽ കോൺടാക്ട്സിലൂടെയോ കണ്ടുപിടിച്ച് അതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ആ പാർട്ട് ടൈം ജോബിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് ചെലവ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിൽ. പിന്നെ ആ ഇൻഫ്ലുവൻസറുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് സ്റ്റുഡന്റായി വന്ന് പഠിക്കുന്ന സമയത്ത് ചെയ്യുന്ന പാർട്ട് ടൈം ജോലിയിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് നാട്ടിലെടുത്ത ലോൺ അടയ്ക്കാനും ശ്രമിച്ചിരുന്നു എന്നാണ്. ആ ഒരു പ്ലാനിൽ വിദേശത്തേക്ക് വരുന്ന ഒരുപാട് ആളുകൾ ഉണ്ടെന്ന് തോന്നുന്നു. അതെന്തായാലും അത്ര നല്ലൊരു പ്ലാനല്ല. കാരണം ഈ പാർട്ട് ടൈമിൽ നിന്ന് മിക്ക കേസുകളിലും അവിടെ ജീവിക്കാനുള്ള ചെലവിനുള്ളതേ കിട്ടൂ. പാർട്ട് ടൈം എത്ര ചെയ്യാമെന്നതിനും റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പിന്നെ ഗതികേട് കൊണ്ട് പാർട്ട് ടൈമിൽ ഇല്ലീഗലായി ഓവർ ടൈം ചെയ്യുന്നവരെ ഇന്ത്യക്കാർ തന്നെ എക്സ്പ്ലോയ് ചെയ്യുന്ന പരിപാടിയുമുണ്ട്. അപ്പോൾ വിദേശത്തേക്ക് വരുന്നവരും അവരുടെ പേരൻസും ഈ കാര്യം പ്രത്യേകം മനസ്സിൽ വെക്കുക. പഠിക്കുന്ന സമയത്ത് തന്നെ പണിയെടുത്ത് ലോൺ അടിച്ച് തീർക്കാം എന്ന അമിത പ്രതീക്ഷയുമായി മക്കളെ വിടാതിരിക്കുക. അതവർക്ക് വല്ലാത്ത പ്രഷറായിരിക്കും കൊടുക്കുക. ഇങ്ങനെയൊക്കെ സാധിക്കുമെന്ന് പറയുന്ന പ്രവാസികളുണ്ടാകും. പക്ഷെ മിക്ക പ്രവാസികളും ഞാൻ പറയുന്നതിനോട് യോജിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൊറോണ, യുക്രൈൻ റഷ്യ പ്രശ്നം, ഇത് രണ്ടിനും ശേഷം സാധനങ്ങളുടെ വില, വീട്ടുവാടക ഇതൊക്കെ വെസ്റ്റേൺ രാജ്യങ്ങളിൽ നന്നായി കൂടിയിട്ടുണ്ട്. എന്നാൽ അതിനനുസരിച്ച് പാർട്ട് ടൈമിനോ ഫുൾ ടൈം ജോബിന്റെയോ കാര്യത്തിൽ ശമ്പളം കൂടിയിട്ടില്ല. ജർമ്മനിയിലടക്കം പല സ്ഥലങ്ങളിലും ഇതൊക്കെ കാരണം തൊഴിലാളികൾ ശമ്പളം കൂട്ടാനുള്ള സമരം ചെയ്യുന്നുണ്ട്. അടുത്തത് അവർ പറയുന്നത് പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനിടെ നേരിടേണ്ടി വന്ന അബ്യൂസ്, റേസിസം, ഫിസിക്കലി ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറം ചെയ്ത് തലകറങ്ങി വീണുപോയത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. കെയർ ഹോമിൽ ഒരു ദിവസം മൊത്തം ഓടേണ്ടി വന്നതും പിന്നെ ഒരാൾ മുഖത്ത് തുപ്പിയതും റെസ്റ്റോറന്റിൽ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ ഷെഫ് മോശമായി പെരുമാറിയതുമൊക്കെ അവർ പറയുന്നുണ്ട്. ആദ്യം നമുക്ക് ജോലി ഭാരത്തെക്കുറിച്ച് പറയാം. കെയർ ഹോമിൽ വയസ്സായവരെ നോക്കുന്നത്, റെസ്റ്റോറന്റിൽ പാത്രം കഴുകുന്നത്, ഇതൊക്കെ യു കെയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഇനി ഇന്ത്യയിലാണെങ്കിലും നല്ല കഷ്ടപ്പാടുള്ള പണിയാണ്. ആ ജോലികളെ താഴ്ത്തിക്കെട്ടുന്നത് തെറ്റാണ്. മറിച്ച് ഇത്രയും കഷ്ടപ്പാടുള്ളത് കൊണ്ട് തന്നെ അവിടെ ജോലി ചെയ്യുന്നവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരെ മാനസികമായെങ്കിലും സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. കാരണം നമ്മളിൽ പലരും അത് ചെയ്യാൻ തയ്യാറല്ലെങ്കിലും ആരെങ്കിലുമൊക്കെ അത് ചെയ്തേ പറ്റൂ. പിന്നെ നാട്ടിലും ചെറുപ്രായത്തിൽ തന്നെ ഇതേപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതൊരു യു കെ റിലേറ്റഡ് പ്രശ്നമല്ല, മറിച്ച് പുറത്തു പോകുന്ന കുട്ടികളുടെ ഓവർ എക്സ്പെക്ടേഷന്റെ പ്രശ്നമാണ്. കാരണം നമ്മൾ പ്രത്യേകിച്ച് ഒരു സ്കില്ലുമില്ലാതെ പുറത്തെത്തുമ്പോൾ സ്വാഭാവികമായും പൈസ ഉണ്ടാക്കാൻ നന്നായി കഷ്ടപ്പെടേണ്ടി വരും.
പിന്നെ വിദേശത്ത് പ്രായപൂർത്തിയായവർ പാർട്ട് ടൈം ജോലി ചെയ്ത് സ്വന്തം ചെലവിനുള്ള പൈസയിൽ കുറച്ചെങ്കിലും ഉണ്ടാക്കുക എന്നത് നോർമലാണ്. അപ്പോൾ വിദേശത്തുള്ള നല്ലൊരു ശതമാനം സ്റ്റുഡൻസും ഈ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരാണ്. ഇവിടെ ലോക്കലായി വളർന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രോസൺ മീറ്റ് സെക്ഷനിൽ പാർട്ട് ടൈം ജോലി ചെയ്യേണ്ടി വന്ന് കൈ മരവിച്ച് പോയതിനെ കുറിച്ചൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ട്. നമ്മുടെ പ്രശ്നം നാട്ടിൽ പഠനം മാത്രം ഫോക്കസ് ചെയ്തു പോകുന്ന മക്കളെ പേരൻസ് ഇങ്ങനെയുള്ള ഒരു പ്രശ്നവും അറിയിക്കാതെ വളർത്തുന്നു എന്നതാണ്. പുറത്തെത്തുമ്പോഴായിരിക്കും ആദ്യമായി എന്തെങ്കിലും ഒന്ന് ഒറ്റയ്ക്ക് കുക്ക് ചെയ്യാൻ പോലും ശ്രമിക്കുന്നത്. അതാണ് പ്രശ്നം. ഗ്രാജുവലായല്ല വിദേശത്തെത്തുന്നവരുടെ വർക്ക് ലോഡ് കൂടുന്നത്. ഒരു ചായ പോലും ഒരിക്കലും ഒറ്റയ്ക്ക് വെക്കാത്ത ഒരാൾക്കാണ് പെട്ടെന്ന് വിദേശത്തെത്തി ഇത്രയും ഭാരിച്ച പണിയെടുക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള ജോലികൾ നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. നമ്മുടെ നാട്ടിലെ സെറ്റപ്പിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് അത് കൂടുതൽ പ്രശ്നമായിരിക്കും. പിന്നെ ജോലി സ്ഥലത്തെ അബ്യൂസ്, റേസിസം ഇതൊക്കെ ചില സ്ഥലങ്ങളിൽ നന്നായി ഉണ്ട്. ഇതൊരു റിയാലിറ്റിയാണ്. ഇനി പറയാനുള്ളത് ഇപ്പൊ വിദേശത്ത് ഹാപ്പിയായി സെറ്റിൽഡ് ആയിട്ടുള്ളവരോടാണ്. കാരണം ഈ ഇൻഫ്ലുവൻസറിന്റെ വീഡിയോയ്ക്ക് താഴെ ചില കമന്റ്സ് കണ്ടിരുന്നു. പണിയെടുത്തവർ എന്തായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്, ഹാർഡ് വർക്ക് ചെയ്താലേ ലൈഫിൽ സക്സസ്ഫുൾ ആകൂ, പണിയെടുക്കാൻ മടിയാണെങ്കിൽ നടക്കില്ല, തോൽവികൾ എവിടെ ചെന്നാലും തോൽവി തന്നെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് സർവൈവർഷിപ്പ് ബയാസ് എന്നൊരു സംഭവമുണ്ട്. നമ്മുടെ ഈ കേസിൽ ഇത് സിമ്പിളായി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹാപ്പിയായി പുറത്ത് സെറ്റിൽഡ് ആയിട്ടുള്ള പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ സക്സസ്ഫുൾ ആണ്. അവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള മറ്റ് പ്രവാസികളും അതേപോലെ തന്നെ. അതായത് അവർ കൂടുതൽ കാണുന്നത് സർവൈവ് ചെയ്തവരെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നാട്ടിൽ നിന്ന് വന്ന് ഒന്നും റെഡിയാകാതെ തിരിച്ചു പോകേണ്ടി വരുന്നവരെ ഓർത്ത് ഒരുതരം പുച്ഛമാണ്. അവർ വിചാരിക്കുന്നത് ഈ ജോലി കിട്ടാതെ തിരിച്ചു പോകുന്നവർ വേണ്ടത്ര ഹാർഡ് വർക്ക് ചെയ്യാത്തത് കൊണ്ടാണ് എന്നൊക്കെയാണ്. എന്നാൽ പല കേസുകളിലും അത് അങ്ങനെയാകണമെന്നില്ല. സെറ്റിൽഡായ പ്രവാസികൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ഈ സർവൈവർഷിപ്പ് ബയാസ് കൊണ്ടാണ്. ലക്ക് അഥവാ ഭാഗ്യം എന്ന ഫാക്ടർ ജീവിതത്തിൽ നല്ല ഇമ്പോർട്ടന്റ് ആണ്. എന്നാൽ ഈ ലക്ക് എന്ന ഫാക്ടർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒന്നല്ലതാനും. യെസ്, ഹാർഡ് വർക്കിലൂടെയും നെറ്റ്വർക്കിങ്ങിലൂടെയും ഒക്കെ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇംപ്രൂവ് ചെയ്യാം. പക്ഷേ ലക്കും വലിയൊരു ഫാക്ടറാണ്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. ഞാൻ ആദ്യമായി വിദേശത്തെത്തിയപ്പോൾ എനിക്കൊരു പ്രശ്നവും ഫീൽ ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എനിക്ക് ക്ലോസ് ആയിട്ടുള്ള ഒരു സീനിയർ എന്നെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ വന്നിരുന്നു. അദ്ദേഹം എനിക്ക് താമസിക്കാൻ വീട് റെഡിയാക്കിയിരുന്നു. അദ്ദേഹം ആ ഫ്ലാറ്റിൽ തന്നെയാണ് തുടക്കത്തിൽ താമസിച്ചിരുന്നത്. എൻ്റെ അതേ ഗ്രൂപ്പിലാണ് ജോലി ചെയ്തിരുന്നത്. അദ്ദേഹത്തിലൂടെ എനിക്ക് കുറെ നല്ല ഫ്രണ്ട്സിനെ പെട്ടെന്ന് കിട്ടി. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിരുന്നു. കാരണം അങ്ങനെ ഒരാളില്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നത്, ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നത്, ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നത് വരെ വലിയ ടാസ്ക് ആയിരിക്കും. അപ്പൊ എനിക്കിത് കാരണം തുടക്കത്തിൽ പ്രശ്നമില്ലാതിരുന്നത് കൊണ്ട് മറ്റാരെങ്കിലും തുടക്കത്തിലെ അവരുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ ഞാൻ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. അതുപോലെ ഇപ്പൊ മിക്ക രാജ്യങ്ങളിലും ഇമിഗ്രൻസിന്റെ എണ്ണം ഒരുപാട് കൂടിയിട്ടുണ്ട്. എക്കണോമി അത്ര നല്ല അവസ്ഥയിലല്ല. ഇമിഗ്രൻസിന്റെ എണ്ണം കൂടുന്നത് കൊണ്ട് ലോക്കൽസിന് അവരോടുള്ള ആറ്റിറ്റ്യൂഡ് മാറിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കാരണം പണ്ടത്തെ പോലെ ജോലി കിട്ടുന്നത് അത്ര എളുപ്പമല്ല. ചിലപ്പോഴൊക്കെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമ്മുടെ ഭാഗ്യക്കേട് കാരണം നല്ലൊരു ജോലി കിട്ടണമെന്നില്ല. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി കുറച്ച് എമ്പതിയോടുകൂടി പരാജയപ്പെട്ട് തിരിച്ചു പോകുന്നവരോട് പെരുമാറുന്നതായിരിക്കും നല്ലത്. പിന്നെ വീണ്ടും ഞാൻ പ്രത്യേകം പറയുന്നു, ഈ വീഡിയോയിൽ പറയുന്നത് പുറത്ത് നല്ല പ്രശ്നമാണ്, ഇങ്ങോട്ട് വരണ്ട, വന്നാൽ പെട്ടുപോകും എന്നല്ല. മറിച്ച് നന്നായി അന്വേഷിച്ച് ഇവിടെ വന്നാലുള്ള ഗുണങ്ങളും അതേപോലെ പ്രശ്നങ്ങളും മനസ്സിലാക്കി വരണമെന്നാണ്. അപ്പൊ എന്താണ് പ്രവാസികൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. പിന്നെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ N R I term ഇൻഷുറൻസിനെ പറ്റി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഞാൻ ഡിസ്ക്രിപ്ഷൻ ആൻഡ് കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ ഇന്ത്യയിലെ അൻപത്തൊന്നിലധികം കമ്പനികളെ താരതമ്യം ചെയ്ത് ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ടേം ഇൻഷുറൻസ് എടുക്കാം. പ്രായവും ആരോഗ്യവും അനുസരിച്ച് പ്രീമിയം തുക കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കുക. എന്നാൽ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.